അപ്രതീക്ഷിതമായി എത്തിയ വേനൽ മഴയ്ക്ക് പിന്നാലെ സംസ്ഥാനത്ത് ഇന്ന് ഉയർന്ന ചൂടിന് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഇതിന്റെ ഭാഗമായി 7 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് yellow alert പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ജില്ലകളിൽ ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും അനുഭവപ്പെടും. ഇത് കാരണം അസ്വസ്ഥതയുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും രാവിലെ 11 മുതൽ വൈകുന്നേരം 3 വരെയുള്ള വെയിൽ നേരിട്ടേൽക്കരുതെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ചൂടിനൊപ്പം സംസ്ഥാനത്ത് പലയിടത്തും അൾട്രാവയലറ്റ് വികിരണ തോതും ഉയരുകയാണെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് അൾട്രാവയലറ്റ് വികിരണ തോതിൽ വർധനവ് ഉണ്ടായിരിക്കുന്നത്. സാധാരണയേക്കാൾ 2 ഡിഗ്രി സെൽഷ്യസ് മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യാതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും നേരിട്ട് സൂര്യപ്രകാശമേൽക്കുന്നത് ഒഴിവാക്കണമെന്നും ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിച്ച ജാഗ്രതാ നിർദ്ദേശത്തിൽ പറയുന്നു. ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കുന്നത് നിർജ്ജലീകരണം ഒഴിവാക്കാൻ സഹായിക്കും. പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി കഴിക്കണം. അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടാൽ ഉടനെ വിശ്രമിക്കുകയും വൈദ്യസഹായം തേടുകയും ചെയ്യണം. ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശമേൽക്കുന്നത് ഒഴിവാക്കണമെന്നും ദുരന്ത നിവാരണ വിഭാഗം പുറത്തിറക്കിയ ജാഗ്രതാ നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. പരമാവധി ശുദ്ധജലം കുടിക്കുന്നതോടൊപ്പം നിർജ്ജലീകരണമുണ്ടാക്കുന്ന മദ്യം, കാപ്പി, ചായ, ശീതളപാനീയങ്ങൾ എന്നിവ ഒഴിവാക്കുകയും വേണം. അയഞ്ഞ ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കണം. പുറത്തിറങ്ങുമ്പോൾ കുട ചൂടണം. രാവിലെ 11 മുതൽ വൈകുന്നേരം 3 വരെയുള്ള പുറംപണികളിൽ നിന്ന് വിട്ടുനിൽക്കണം. ചൂട് കൂടിയതോടെ നദികളിൽ ജലനിരപ്പ് കാര്യമായി താഴ്ന്നിട്ടുണ്ട്. കൂടുതലായി എത്തുന്ന UV രശ്മികൾ ആരോഗ്യത്തെ ബാധിക്കും. കുടയും സൺസ്ക്രീൻ ലോഷനുകളും ഉപയോഗിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ തടയാൻ നല്ലതാണെന്ന് Kollam government medical college principal doctor B Padmakumar പറഞ്ഞു. എന്താണ് UV സൂചിക കൂടാൻ കാരണം? വിഷുവത്തോടടുത്ത സമയത്ത് സൂര്യപ്രകാശം നേരിട്ട് പതിക്കുന്ന പ്രദേശങ്ങളിലൊന്നാണ് കേരളം. മേഘങ്ങളില്ലാത്തതും പൊടിപടലങ്ങൾ കുറഞ്ഞതുമായ അവസ്ഥ, ഈർപ്പമില്ലായ്മ എന്നിവയെല്ലാം സൂര്യപ്രകാശം നേരിട്ട് ഭൂമിയിൽ പതിക്കാനും ചൂടുകൂടാനും UV സൂചിക ഉയരാനും കാരണമാകുമെന്ന് സ്വകാര്യ കാലാവസ്ഥാ ഗവേഷണ സ്ഥാപനമായ മെറ്റ്ബിറ്റ് വെതറിലെ നിരീക്ഷകർ പറയുന്നു. UV സൂചിക 5 വരെ മനുഷ്യന് ഹാനികരമല്ല. 6 മുതൽ 7 വരെ ആയാൽ മുൻകരുതൽ വേണം. 11-ന് മുകളിലാണെങ്കിൽ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കരുത്. പകൽ 10 മുതൽ 3 വരെയുള്ള സമയങ്ങളിലാണ് ഉയർന്ന സൂചിക രേഖപ്പെടുത്തുന്നത്. ഈ സമയങ്ങളിൽ അതീവ ജാഗ്രത പാലിക്കണം. News desk, Keralakaumudi.